Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കണ്ടല്ലോ, Pineapple Pulissery. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതും വളരെ ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ്. ദോശക്കും ചോറിനും കഴിക്കാൻ പറ്റുന്ന ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഉണ്ടാക്കാനായി ആദ്യം ചെറുതായി അരിഞ്ഞ പൈനാപ്പിൾ പാകത്തിന് വെള്ളവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കാൻ വെക്കാം. വേവിക്കുമ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അതേസമയം മിക്സിയുടെ ജാറിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയത്, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ ചെറിയ ജീരകം അതായത് ക്യുമിൻ സീഡ്സ്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ചേർത്ത് നന്നായി മഷി പോലെ അരച്ചെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്. ഓക്കെ, അങ്ങനെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പൈനാപ്പിളിൻ്റെ അവസ്ഥ എന്തായി എന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പൈനാപ്പിൾ ഏകദേശം വെന്ത് വന്നിട്ടുമുണ്ട്. റെഡിയാക്കി വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം ഉപ്പൊക്കെ പാകമായിട്ടുണ്ടോ എന്ന് നോക്കിക്കോളൂ. ഓക്കെ, അരപ്പിനിത്തിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ശർക്കര കൂടി ചേർക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റിവെക്കാം. തണുത്തതിന് ശേഷമാണ് തൈരൊഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ അൽമറായിയുടെ ലോ ഫാറ്റ് യോഗട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം തിക്കായത് കൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനെ മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് തണുത്ത അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ താളിപ്പിലാണ് ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറുന്നത്. അരപ്പ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി തൈര് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് മിക്സിയിലിട്ട് കറക്കുന്നത് എന്തെന്നാൽ കട്ട പിടിച്ചതൊക്കെ ഉടയാൻ വേണ്ടിയിട്ടാണ്. ഉടയ്ക്കാതെ ചേർക്കുന്നതാണെങ്കിൽ പുളിശ്ശേരി കാണുമ്പോൾ ഒരു സ്മൂത്ത് ലുക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് പുളിക്കാവശ്യമായിട്ട് എത്ര തൈര് വേണോ അതുപോലെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി താളിപ്പിനായി ചൂടായ പാത്രത്തിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ, എണ്ണ ചൂടായി തുടങ്ങിയാൽ 1 ടീസ്പൂൺ കടുക്, കടുക് പൊട്ടുന്ന നേരത്ത് തന്നെ 1/2 ടീസ്പൂൺ ഉലുവ. കടുകും ഉലുവവും ഇട്ടതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷമാണ് ബാക്കി പ്രോസസ്സ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ആകെ മൊത്തം കരിഞ്ഞു പോകും. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഇത്തിരി മുളക് പൊടി അതും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ റെഡിയായ പുളിശ്ശേരിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വേസ്റ്റ് ചെയ്യാനില്ല. ഇത്തിരി അരപ്പും കൂടിയിട്ട് ബാക്കി വന്ന താളിപ്പും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ആ താളിപ്പും കൂടി കഴിഞ്ഞ് മിക്സ് ചെയ്താലുള്ള മണം അവിടെ നിൽക്കാൻ വയ്യ. ഇത് വെറുതെ എടുത്ത് കഴിക്കാനും നല്ല രസമാണ്. ഞാൻ ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്. അതായത് നമ്മുടെ സ്വന്തം നീർദോശ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ.